നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട പേഴുമൂട് ഷൗക്കത്തലിയുടെ വീടിന്റെ റബ്ബർ ഷീറ്റ് പുരയ്ക്ക് തീപിടിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശം ഉണ്ടായിട്ടുണ്ട്. ഫയർഫോഴ്സ് തീ അണയ്ക്കാനുള്ള ശ്രമം. 100 സ്ക്വയർ ഫീറ്റോളമുള്ള പുകപ്പുരയിലാണ് തീപിടിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഇത് നിറയെ ഷീറ്റുകൾ നിറച്ച് ഇത് ഉണക്കാനുള്ള പുകയിട്ടത്. രാത്രി 10 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഷൗക്കത്തലിയുടെ വീടിനോട് ചേർന്നായിരുന്നു പുകപ്പുര നിർമ്മിച്ചിരുന്നത്. ആളിക്കത്തിയ സമയം ചൂട് കാരണം വീട്ടിൽ നിന്നും ഇവർ പുറത്തേക്ക് ഇറങ്ങി മാറുകയായിരുന്നു. തീ ആളി പടർന്നതോടെ സമീപ വീടിന്റെ ഭിത്തിയെല്ലാം വലിയ ചൂടേറ്റ നിലയിലായിരുന്നു. നാട്ടുകാരെ വിളിക്കുമ്പോഴേക്കും തീ ആളി പടർന്നിരുന്നു. ഇതോടെയാണ് കാട്ടാക്കട അഗ്നിരക്ഷാ നിലയത്തിൽ വിവരമറിയിച്ചത്. തുടർന്ന് 2 യൂണിറ്റ് സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ. ചൂടിന്റെയും പുകയുടെയും അവസ്ഥ കുറയ്ക്കുന്നതിനായി പുകപ്പുരയുടെ ഭിത്തി ഒരു ഭാഗം പൂർണ്ണമായി ഇടിക്കുകയും ഒരു ഭാഗത്ത് വലിയ ദ്വാരമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. JCB ഉപയോഗിച്ചാണ് ഒരു ഭാഗം ഇടിച്ചത്.